രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കങ്ങളാണ് ഓരോരോ സംസ്ഥാനങ്ങളിലെ നേതാക്കളും നടത്തിക്കൊണ്ടുവരുന്നത്. തമിഴ്നാട്ടിലെ കാര്യമെടുത്താൽ മതപരിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള നീക്കവുമായിട്ടാണ് mkstalin സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഇസ്ലാം മതത്തിലേക്ക് മാറുന്നവർക്ക് സംവരണവും ആനുകൂല്യങ്ങളും നൽകുന്ന കാര്യം തന്റെ സർക്കാർ ആലോചിക്കുകയാണെന്ന് സ്റ്റാലിൻ പറയുന്നു. പിന്നോക്ക വിഭാഗങ്ങൾക്കും ഇസ്ലാം മതം സ്വീകരിച്ച ഡി നോട്ടിഫൈഡ് സമുദായത്തിൽപ്പെട്ടവർക്കുമാണ് സംവരണം നൽകുന്നതെന്ന് തമിഴ്നാട് നിയമസഭയിൽ മുഖ്യമന്ത്രി mkstalin തന്നെ വ്യക്തമാക്കി. ഭരണകക്ഷിയിൽ നിന്നുള്ള എം എച്ച് ജവാഹിറുള്ള ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഇസ്ലാം മതം സ്വീകരിക്കുന്നവർക്കും സംവരണം വ്യാപിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നതെന്ന് സ്റ്റാലിൻ വ്യക്തമാക്കിയത്. നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച ശേഷം ഇക്കാര്യത്തിൽ സർക്കാർ ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കുമെന്ന് ജവാഹിറുള്ളയ്ക്ക് സ്റ്റാലിൻ ഉറപ്പു നൽകുകയും ചെയ്തു. അടുത്തിടെയാണ് എം കെ സ്റ്റാലിന്റെ മകനും മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിൻ സനാതനധർമ്മത്തെ അപമാനിച്ച് സംസാരിച്ചത്. സനാതനധർമ്മത്തെ ഡെങ്കിപ്പനിയോടും മലേറിയയോടും ഉപമിച്ച് ഉദയനിധി സ്റ്റാലിൻ വിവാദം സൃഷ്ടിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് മതപരിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള സർക്കാർ നീക്കം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിസ്ത്യൻ പ്രീണനത്തിന്റെ അതിരുകൾ കടന്ന് എം കെ സ്റ്റാലിൻ സർക്കാർ തമിഴ്നാട് നിയമസഭയിൽ ഒരു പ്രമേയം പാസാക്കിയിരുന്നു. ഇതിൽ ഹിന്ദുവിൽ നിന്നും ക്രിസ്ത്യാനിയായി മതം മാറിയ പട്ടികവർഗക്കാർക്ക് സംവരണവും മറ്റ് നിരവധി നിയമങ്ങളും ആവശ്യപ്പെട്ട് ഭരണഘടനാ ഭേദഗതി ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരുന്നു. കൂടാതെ ഫെബ്രുവരി പതിനഞ്ച് വ്യാഴാഴ്ച സ്റ്റാലിൻ ഡി എം കെയുടെ ദ്രാവിഡ മോഡൽ സർക്കാരിന്റെ പത്ത് നേട്ടങ്ങളാണെന്ന് താൻ പറഞ്ഞ കാര്യങ്ങൾ പട്ടികപ്പെടുത്തി. അത് മറ്റ് സംസ്ഥാനങ്ങൾക്ക് അനു-, അനുകരിക്കാനുള്ള ബ്ലൂ പ്രിന്റുകളായി മാറിയെന്നും ഇവ കേവലം പത്ത് നേട്ടങ്ങളല്ല, രാജ്യത്തിന്റെ തെക്കേ മൂലയിൽ ഭരണത്തിന്റെ ദ്രാവിഡ മാതൃക സ്വയം കാണാൻ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരും സർക്കാർ ഉദ്യോഗസ്ഥരും എത്തിയിട്ടുണ്ട്. ഇതൊരു ചരിത്ര നേട്ടമാണ്. നിയമസഭയിൽ ഗവർണറുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയത്തിനുള്ള മറുപടിയിലാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. സ്റ്റാലിൻ പറയുന്നതനുസരിച്ച് താൻ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായതിനു ശേഷമുള്ള മുപ്പത്തിമൂന്ന് മാസങ്ങൾ നേട്ടങ്ങളുടെയും വികസനത്തിന്റെയും മാസങ്ങളായിരുന്നു. ആദ്യ നേട്ടം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ തമിഴ്നാടിന്റെ ഒൻപത് ശതമാനം സംഭാവനയാണ്. ഇത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയെ കാണിക്കുന്നു. ഓരോ തവണയും പദ്ധതി നടപ്പാക്കുന്നതിനുള്ള ഫയലുകളിൽ ഒപ്പിടുമ്പോൾ അതിന്റെ പ്രയോജനം ലഭിക്കുന്ന ആളുകളുടെ മുഖം തനിക്ക് കാണാമായിരുന്നുവെന്നും വിവിധ വകുപ്പുകളുടെ സെക്രട്ടറിമാർ ഗുണഭോക്താക്കളുടെ എണ്ണത്തെക്കുറിച്ച് പറയുമ്പോൾ അത് തനിക്ക് വളരെയധികം സന്തോഷം നൽകുന്നുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.